മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ശബ്ദമില്ലാതെ ഞാൻ വേദിയിൽ ഇരുന്നിരുന്നത്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ വേദി പങ്കിടാൻ ഞാനും എത്തിയത്. കാരണം ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമെന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള രൂപത്തിൽ ഇവിടെ അനൗൺസ് ചെയ്ത ഈ സ്കൂളിന്റെ സ്ഥാപന നേതാക്കളിൽ ഒരാളായ പോക്കർ ഹാജിയുടെ പേരക്കുട്ടിയാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് batch S S L C ബാച്ചിൽ നിന്ന് അറുന്നൂറിൽ നാനൂറ്റി അമ്പത്തി മൂന്ന് മാർക്കും വാങ്ങി ടോപ്പറായി ഞാൻ ചെല്ലുന്നത് എൻ്റെ വല്യപ്പയുടെ അടുത്തേക്ക്. അന്ന് എൻ്റെ വല്യപ്പയുടെ സ്ഥിതി എന്ന് പറയുന്നത് ഭാഗികമായി സ്ട്രോക്ക് വന്ന് അദ്ദേഹത്തിന്റെ സംസാരശേഷിയും ചലനശേഷിയും പകുതിയോളം നശിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് മുന്നിൽ ചെന്ന് ഞാൻ എൻ്റെ റിസൾട്ട് പറഞ്ഞപ്പോ രണ്ട് കണ്ണിലൂടെയും വെള്ളമൊഴുക്കിക്കൊണ്ട് എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ മോൾ വലിയ നിലയിലെത്തി, ഇനിയും ഒരുപാട് ഉയരത്തിലെത്തണം, അതുപോലെ തന്നെ നമ്മുടെ മക്കൾ, എൻ്റെ വല്യപ്പ പറഞ്ഞത് നമ്മുടെ മക്കൾ, നമ്മുടെ മക്കൾ ഉയരങ്ങളിലെത്താൻ നമ്മുടെ സ്കൂള് ജീവിതത്തിൽ ലോകത്തിന് അല്ലെങ്കിൽ ഈ കേരളത്തില് ഈ മലപ്പുറത്തിന് ഒരു മാതൃകയാവട്ടെ എന്നുള്ളതാണ്. സന്തോഷം, ഒരുപാട് അഭിമാനമുണ്ട്. ആ ഒരൊറ്റ എൻ്റെ വല്യപ്പയെ കുറിച്ചുള്ള ആ ഓർമ്മകളൊന്ന് അയവിറക്കാൻ വേണ്ടി തീരെ ഒട്ടും ശബ്ദമില്ലാതിരുന്ന ഞാൻ ഇന്ന് രാവിലെ മുതൽ ചൂടുവെള്ളവും മറ്റുമൊക്കെ കുടിച്ചാണ് ഇവിടെ വന്നത്. ഇന്ന് വല്യപ്പ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരുപക്ഷെ അതിനപ്പുറത്തേക്ക് എൻ്റെ ഫാദർ ചെറിയ അബുഹാജി വേദിയിലുണ്ട്, അവരൊക്കെ ആഗ്രഹിക്കുന്ന അപ്പുറത്തേക്ക് അല്ലെങ്കിൽ എനിക്ക് അഭിമാനിക്കാവുന്ന എൻ്റെ കുടുംബത്തിന് അഭിമാനിക്കാവുന്ന തരത്തിലേക്ക് എൻ്റെ ആ വല്യപ്പയുടെ അനുഗ്രഹത്തോടെ ഞാനെത്തി. ഇന്നിവിടെ കൂടിയിട്ടുള്ള രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, സാറ് നമ്മുടെ പുതിയ ജനറേഷനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു സ്ഥാപനത്തിന്റെ അമരക്കാരി, ഹെഡ് മിസ്ട്രസ് എന്നതിനേക്കാൾ ഉപരി ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ഉണ്ട് എനിക്ക്, എൻ്റെ പാഷൻ. എനിക്കൊരു ഡോക്ടറാകണമെന്ന് ആഗ്രഹിച്ച ഞാൻ ഒരു ടീച്ചറായിക്കൊണ്ട് പിന്നീട് ഞാൻ ഡോക്ടറായതാണ്. ഒരു സൈക്കോളജിക്കൽ സ്ഥാപനം നമ്മുടെ നാട്ടിൽ എടരിക്കോട് പഞ്ചായത്തിലുണ്ട്. അതിന്റെ ഏറ്റവും വലിയ സപ്പോർട്ടറും അതിന്റെ അമരക്കാരി കൂടി തന്നെയാണ് ഞാൻ. പക്ഷേ ഞാൻ ഗവൺമെന്റ് സർവീസിലായതുകൊണ്ട് തന്നെ അതിന്റെ ഒരു സപ്പോർട്ടർ മാത്രമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ വരുന്ന കേസുകളും മറ്റുമൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന കേസുകളും മറ്റുമൊക്കെ വരുന്ന സമയത്ത് സാറിന്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിച്ച കാര്യങ്ങള് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് അതാണ്. രക്ഷിതാവ് എന്ന് പറയുന്നത് മുന്നിലുള്ള കുട്ടികളെ മാത്രം നോക്കി വളർത്തുന്നതല്ല. ഒരു രക്ഷിതാവാകണമെങ്കിൽ നമ്മൾ നമ്മുടെ രക്ഷിതാക്കളെ ഏത് രീതിയിലാണ് അവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ളത് നാളെ നമ്മുടെ കുട്ടികളെ പഠിക്കേണ്ടത് നമ്മളെ കണ്ടിട്ടാണ്. അവരുടെ ഈ പതിനഞ്ച് വയസ്സ് വരെയുള്ള പതിനേഴ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അവരെ അച്ചടക്കം പഠിപ്പിക്കണമെങ്കിൽ അതിനുള്ള വഴി നമ്മൾ അച്ചടക്കമുള്ളവരാവുക, അവർക്ക് റോൾ മോഡലായിരിക്കുക. ഈ പറയുന്ന മൊബൈൽ യുഗത്തിൽ.
ഈ പ്രശ്നത്തിൽ നമ്മൾ അവർക്ക് റോൾ മോഡലാകുമ്പോൾ ഒരുപാട് നമ്മൾ മാറേണ്ടിയിരിക്കും. തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് നീട്ടുന്നില്ല. എന്നാലും ഈ വേദിയിൽ ഇതുവരെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള കാര്യങ്ങളാണ്. നാളത്തെ തലമുറയെ വാർത്തെടുക്കേണ്ട നമ്മളൊക്കെ അതിനനുസരിച്ച് തന്നെ ഉയരണം. നമ്മുടെ ആത്മവിശ്വാസം, നമ്മുടെ സമർപ്പണം, നമ്മുടെ തീവ്ര പ്രയത്നം, നമ്മള് നമുക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് നമ്മുടെ കുട്ടികളെ ഉയരത്തിലെത്തിക്കാൻ, ആ കുട്ടികളിലൂടെ അറിയപ്പെടുന്ന രക്ഷിതാക്കളായി മാറാൻ നമുക്ക് കഴിയുന്നത്. മനസ്സാണ് പ്രധാനം. മനസ്സാണ് നിശ്ചയിക്കുന്നത് ഞാൻ ആരാണ്, ഞാൻ എങ്ങനെയുള്ള രക്ഷിതാവാണ്, എന്റെ കുട്ടി എന്താണ്. കുട്ടിയെ കൊണ്ട് നമ്മൾ തീരുമാനമെടുപ്പിക്കണം. ഞാൻ ഇന്നതാകും, ഇന്ന രീതിയിലെത്തും. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൈവിട്ടു പോയാൽ തിരിച്ചു പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലമാണിത്. അതുകൊണ്ട് തന്നെ അവരുടെ പെരുമാറ്റത്തിലും അവരുടെ പഠനത്തിലും അവരുടെ അച്ചടക്കത്തിലും ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് അവരുടെ റോൾ മോഡലായി അവരെ നിയന്ത്രിക്കാൻ കഴിയുന്ന രക്ഷിതാക്കളായി മാറാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വേളയിൽ, ഈ സന്തോഷവേളയിൽ ഒരുപാട് സന്തോഷം ഈ വേദി എനിക്ക് നൽകിയ, എനിക്ക് ഇതിനവസരം നൽകിയ സംഘാടകരോട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ടും സന്തോഷം അറിയിച്ചുകൊണ്ടും എൻ്റെ വിദ്യാലയത്തിന് വേണ്ടി ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.